വർക്ക് ഫ്രം ഹോം ചെയ്യുമ്പോഴോ അത്യാവശ്യമായി ഒരു വീഡിയോ കോൾ ചെയ്യുമ്പോഴോ കറന്റ് പോകുന്നത് വല്ലാത്തൊരു തലവേദനയാണ്. ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ പോലും അത് ഓണായി വരുമ്പോഴേക്കും റൂട്ടർ റീസ്റ്റാർട്ടാകും. ആ രണ്ട് മിനിറ്റ് മതി നമ്മുടെ മീറ്റിംഗ് കട്ടാകാനും ഗെയിം തോൽക്കാനും. ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരവുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് Quasar mini U P S, വെറുമൊരു പവർ ബാങ്കിന്റെ വലിപ്പം. പക്ഷേ ഇതിന്റെ ഉപയോഗം വളരെ വലുതാണ്. ഇത് നമ്മുടെ റൂട്ടറിനു വേണ്ടിയുള്ള ഒരു പവർ ബാങ്കാണ്. സാധാരണ പവർ ബാങ്ക് പോലെ ഫോൺ ചാർജ് ചെയ്യാനല്ല, മറിച്ച് കറന്റ് പോയാലും വൈഫൈ കട്ടാകാതെ നോക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഇൻപുട്ട്, ഇവിടെയാണ് നമ്മൾ കറന്റ് കണക്ഷൻ കൊടുക്കുന്നത്. ഔട്ട്പുട്ട്, ഇവിടെ നിന്നാണ് റൂട്ടറിലേക്ക് കണക്ഷൻ എടുക്കുന്നത്. ഓൺ ഓഫ് സ്വിച്ച്, ആവശ്യമില്ലെങ്കിൽ ഓഫാക്കി വെക്കാൻ ഒരു സ്വിച്ചും ഇതിലുണ്ട്. ഇത് കണക്ട് ചെയ്യാൻ വലിയ അറിവൊന്നും വേണ്ട, ആർക്കും സ്വന്തമായി ചെയ്യാവുന്നതേയുള്ളൂ. ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ റൂട്ടറിലേക്ക് വരുന്ന പഴയ അഡാപ്റ്റർ ഊരിമാറ്റുക. അത് ഈ യു പി എസിന്റെ ഇൻപുട്ട് പോർട്ടിൽ കുത്തുക. അതിനുശേഷം ഈ യു പി എസിനൊപ്പം കിട്ടുന്ന ചെറിയ കേബിൾ എടുത്ത് യു പി എസിന്റെ ഔട്ട്പുട്ട് പോർട്ടിൽ നിന്ന് റൂട്ടറിലേക്ക് കണക്ട് ചെയ്യുക. ഇത്രയുള്ളൂ കാര്യം. ഇനി സ്വിച്ച് ഓൺ ചെയ്താൽ സംഭവം റെഡി. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സീറോ ലാഗ് സ്വിച്ചിംഗ് ആണ്. അതായത് കറന്റ് പോകുന്ന ആ സെക്കൻഡിൽ തന്നെ ഇത് ബാറ്ററി പവറിലേക്ക് മാറും. അതുകൊണ്ട് ഇന്റർനെറ്റ് ഒട്ടും കട്ടാകില്ല. ഫുൾ ചാർജ് ആണെങ്കിൽ ഏകദേശം നാല് മണിക്കൂർ വരെ ഇതിൽ ബാക്കപ്പ് കിട്ടും. ഒരു സിനിമ കാണാനോ അത്യാവശ്യം മീറ്റിംഗുകൾക്കോ ഇത് ധാരാളമാണ്. ഇത് വാങ്ങാൻ പോകുന്നവർ ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളുടെ റൂട്ടറിന്റെ പുറകിൽ ഒന്ന് നോക്കുക. അവിടെ പന്ത്രണ്ട് വി എന്നാണ് എഴുതിയതെങ്കിൽ പന്ത്രണ്ട് വി സപ്പോർട്ട് ചെയ്യുന്ന യു പി എസ് തന്നെ വാങ്ങണം. ഒമ്പത് വി ആണെങ്കിൽ ഒമ്പത് വി യു പി എസ് വാങ്ങണം. വോൾട്ടേജ് മാറിയാൽ റൂട്ടർ വർക്കാകില്ല. അതുകൊണ്ട് അത് മാത്രം നോക്കി വാങ്ങുക. ഇതിന്റെ ബോക്സിൽ യു പി എസിനെ കൂടാതെ കണക്ട് ചെയ്യാനുള്ള കേബിളുകളും പല വലിപ്പത്തിലുള്ള പിൻ കണക്ടറുകളും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ റൂട്ടർ ഏത് കമ്പനിയാണെങ്കിലും Jio, Asianet, B S N L, Kerala Vision ഇത് ധൈര്യമായി വാങ്ങാം. എല്ലാത്തിലും ഇത് സപ്പോർട്ടാകും. ദിവസവും കറണ്ട് പോകുന്ന നമ്മുടെ നാട്ടിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ മുടക്കിയാൽ കിട്ടുന്ന വലിയൊരു സമാധാനമാണിത്. ഓൺലൈൻ ക്ലാസ്സുള്ള കുട്ടികൾക്കും വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവർക്കും ഇത് മസ്റ്റാണ്. ഒറിജിനൽ പ്രോഡക്റ്റ് ഓഫർ വിലയിൽ വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സംശയങ്ങൾ കമന്റ് ചെയ്യുക.